വാർത്തകൾ തുടരുന്നു. കാർഷിക മേഖലയിൽ നൂതന ആശയങ്ങളും സംരംഭങ്ങളും ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന നാംകോസ് ഏകദിന കാർഷിക സെമിനാർ സംഘടിപ്പിച്ചു. കേന്ദ്ര ഭക്ഷ്യ കൃഷി വകുപ്പ് മുൻ സെക്രട്ടറി ടി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു. നവകേരള Agri and Allied Multi State Cooperative Society അഥവാ നാംകോസ് ഫാം ടു കൺസ്യൂമർ എന്ന വിഷയത്തിലായിരുന്നു ഏകദിന കാർഷിക സെമിനാർ സംഘടിപ്പിച്ചത്. ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര ഭക്ഷ്യ കൃഷി വകുപ്പ് മുൻ സെക്രട്ടറിയും നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് മുൻ ചെയർമാനുമായ ടി നന്ദകുമാർ ഐഎഎസ് ഉദ്ഘാടനം ചെയ്തു.
സാധാരണ ഒരു കമ്പനിയുടെ ഷെയർ ഹോൾഡേഴ്സിന്റെ മീറ്റിങ്ങിന് പോയി ചോദിച്ചാൽ, ആനുവൽ ജനറൽ മീറ്റിങ്ങിൽ അവർ ചോദ്യം ചോദിക്കും, എൻ്റെ ഷെയറിന് എന്ത് പറ്റി? അതുകൊണ്ട് ഈ ഓണർഷിപ്പ് എന്ന് പറയുന്നത് ഒരു ഫൈനാൻഷ്യൽ ഇതായിട്ട് കാണരുത്. ഇതിൻ്റെ കൂടെ ഉത്തരവാദിത്വം കൂടെ ഉണ്ട്. ആ ഉത്തരവാദിത്വം നിറവേറ്റുമ്പോഴാണ് കമ്പനികൾ വലുതാവുന്നത്.
നാംകോസ് ചപ്പാത്തിയും നാംകോസ് കോക്കനട്ട് ഓയിലും അദ്ദേഹം വിപണിയിലിറക്കി. നാംകോസ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ബിനു ജി കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. Principal agricultural officer T P Abdul Majeed, NABARD DDM V Rakesh, mother dairy പ്രതിനിധി K Ashok Kumar, നാംകോസ് chairman K B Sreeraj, managing director N Firoz, vice chairman P P Suresh, Shiny Charlie, K P Rohan, John Varghese തുടങ്ങിയവർ സംബന്ധിച്ചു. സെമിനാറിൽ ഭക്ഷ്യവൈവിധ്യവും സ്വാശ്രയത്വവും എന്ന വിഷയം പുനർവ ട്രസ്റ്റ് ചെയർമാൻ സജീവൻ കാവുങ്കരയും മദർ ഡയറി പ്രതിനിധി കെ അശോക് കുമാർ ഉൽപ്പന്നങ്ങളും പരിചയപ്പെടുത്തി. നാംകോസ് ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഉണ്ടായിരുന്നു. കെസിവി ന്യൂസ്, കോഴിക്കോട്.